Welcome back to House of Football. Man City nil, Arsenal nil. ഇതാണോ സാർ ടൈറ്റിൽ ഡിസൈഡർ? നല്ലൊരു ഉറക്കഗുളിയായിരുന്നു ഈ മത്സരം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് തീർക്കാൻ തന്നെ പാടുപെട്ടു എന്ന് പറയാം. കട്ടുമ്മ കിടന്നിട്ടാണ് അവസാന സമയത്തൊക്കെ കണ്ടത്. അങ്ങനെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഉറങ്ങാൻ വരുന്ന സമയത്താണ് പെട്ടെന്ന് കൂട്ടുകാരനെ മെസ്സേജ്, ഇതാ ധോണി സാറ് ബാറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ചാടി എണീറ്റ് കുറച്ച് നേരം ക്രിക്കറ്റ് കണ്ടു. എന്തോന്ന് കളിയായിരുന്നു! ഇത് ഒരു ടൈറ്റിൽ ഡിസൈഡറാണ്, വളരെ ക്രൂഷ്യലായിട്ടുള്ള മത്സരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ വീഡിയോയിലാണെങ്കിലും ഞാൻ പറഞ്ഞിരുന്നു ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള മത്സരമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് തോന്നിയത്. പക്ഷേ അതിൻ്റെ യാതൊരുവിധ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഒരു ബിരിയാണി പ്രതീക്ഷിച്ചിട്ട് ഒരു ഉണക്കച്ചപ്പാത്തി കിട്ടിയ ഫീലിംഗ് ആയിരുന്നു. ആഴ്സണലാണെങ്കിൽ ഭയങ്കര സേഫ് അപ്രോച്ചായിരുന്നു. അവർ ഭയങ്കരമായിട്ട് ഡിഫെൻസീവായിട്ടാണ് കളിച്ചത്. പൊസിഷൻ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, 73% മാൻ സിറ്റിക്കും 27% ആഴ്സണലിനും. അപ്പോൾ അത് മാത്രമല്ല, Man City അവർ കളിച്ചപ്പോൾ ഭയങ്കര ഹൈ ലൈനാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഹൈ ലൈനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുതലെടുക്കാനായിട്ട് ഒരാളെ ഒരു ഫോർവേഡിനെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തണം. അതിനുശേഷം ലോങ് ബോൾ ഇടുകയോ ത്രൂ പാസ് ഇടുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീസസ് ആണെങ്കിലും അതുപോലെ തന്നെ സാക്കി ആണെങ്കിലും എല്ലാവരും തന്നെ ഭയങ്കര ഡീപ്പായിട്ട് സിറ്റിനെ കൊണ്ട് ഷോട്ട് എടുക്കാതിരിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് Arsenal ചെയ്തുകൊണ്ടിരുന്നത്. അത് വർക്കൗട്ടായി. ഇതിപ്പോൾ കഴിഞ്ഞ മത്സരത്തിലാണെങ്കിലും എമിറേറ്റ്സിൽ നടന്ന മത്സരത്തിലാണെങ്കിലും എത്തിഹാദിൽ നടന്ന മത്സരത്തിലാണെങ്കിലും ആ കാര്യത്തിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. എന്തായാലും മൊത്തം നമുക്കറിയാലോ, ആകെ 3 ഷോട്ടുകളാണ് ഈ കളിയിലുണ്ടായത്. കാര്യമായിട്ടൊന്നും തന്നെ പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ ഓർത്തെടുക്കാൻ മൊമെൻറ്റ്സ് പോലും ഇല്ല എന്നുള്ളതാണ്. ഫസ്റ്റത്തെ മറ്റേ ആക്കയ്ക്ക് കിട്ടിയ ചെറിയൊരു ഓപ്പർച്യൂണിറ്റി, അതുപോലെ തന്നെ ജീസസിന് 1-2 ഓപ്പർച്യൂണിറ്റി കിട്ടി. ജീസസാണ് പിന്നെയും എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സാക്കയൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടായില്ല. പിന്നെ ഹാലൻഡിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഹാലൻഡിനെ ശരിക്കും ഗബ്രിയലും സാലിബയും ഹാൻഡിൽ ചെയ്തു. അതുപോലെ തന്നെ 2 മത്സരത്തിലും ഹാലൻഡിന് ഷോട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് സ്റ്റാറ്റ് കണ്ടത്. അപ്പോൾ കീൻ പറഞ്ഞ പോലെ തന്നെ ഗോളുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഹാലൻഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലീഗ് 2 ക്വാളിറ്റി ഉള്ള പ്ലെയറാണെന്ന് തന്നെ പറയാം. കംപ്ലീറ്റ്ലി ആൾ മിസ്സിങ് ആണ്. ഇപ്പോൾ ഗോളുകളും അതുപോലെ തന്നെ സ്റ്റാറ്റുകളൊക്കെ വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഹാലൻഡ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്താണ്. പക്ഷേ ബാക്കിയുള്ള ഗെയിമിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഒന്നുമേ ഇല്ല. അപ്പോൾ അങ്ങനെ വളരെ ടൈറ്റായിട്ടുള്ള ഭയങ്കര കേജി ആയിട്ടുള്ള മിഡ്ഫീൽഡിൽ കിടന്ന് ഒരു അങ്ങനത്തെ അവിടെ മിഡ്ഫീൽഡിൽ കിടന്നിട്ടുള്ളൊരു കളിയായിരുന്നു. പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതിരുന്ന അത്ര തന്നെ പറയാനുള്ളൂ. ഇപ്പോൾ എന്തായാലും ഈ ഒരു മത്സരത്തിലെ റിസൾട്ട് കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ലിവർപൂളായിരിക്കും. ഇപ്പോൾ നോക്കിക്കഴിയുമ്പോൾ ഇനിയുള്ള ഫിക്സേഴ്സൊക്കെ നോക്കിക്കഴിയുമ്പോൾ ലിവർപൂളിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് അടിക്കാനുള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രാഫിക്സിലേക്ക് നോക്കാം. ഇപ്പോൾ ലിവർപൂളിനാണെങ്കിൽ ഷെഫീൽഡായിട്ടാണ് അടുത്ത മത്സരം. അതുപോലെ തന്നെ മാൻ യുണൈറ്റഡായിട്ട്, പാലസായിട്ട്, ഫുള്ളാമായിട്ട്, വെസ്റ്റ് ഹാമായിട്ട്, ടോട്ടനമായിട്ട്, ആസ്റ്റൺ വില്ലയായിട്ട്, വൂൾവ്സായിട്ട്. പിന്നെ അത് ട്രിക്കി മത്സരങ്ങൾ എന്ന് പറയാനുള്ളത് മാൻ യുണൈറ്റഡായിട്ടുള്ള എവേ മത്സരമാണ്, അതുപോലെ തന്നെ ആസ്റ്റൺ വില്ലയായിട്ടുള്ള എവേ മത്സരമാണ്. അപ്പോൾ അതിനകത്ത് മാൻ യുണൈറ്റഡിനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല അത്ര വലിയ പാടുള്ള കേസാണെന്ന്. അതുപോലെ തന്നെ ആസ്റ്റൺ വില്ലയായിട്ട് വരുമ്പോഴാണ് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ട്രിക്കി കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ളത്. അപ്പോൾ ടോട്ടനത്തിന് ഹോമിൽ അത് മിക്കവാറും ലിവർപൂൾ അടിച്ചിടും.
അപ്പോൾ ആ കാര്യത്തിൽ പ്രത്യേകിച്ച് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ മത്സരങ്ങൾ നോക്കിക്കഴിയുമ്പോൾ ലിവർപൂളിന് താരതമ്യേന ഈസിയാണ്. അതേസമയമാണെങ്കിൽ Man City ആണെങ്കിലും കാര്യം ഈസിയാണ്. പക്ഷേ Man City ഇന്നലെ ബെർണാഡോ സിൽവ പറഞ്ഞ പോലെ ഇനി അവരുടെ ടൈറ്റിൽ ഹോപ്സ് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Arsenal ലിവർപൂളും പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന പോലെ ഇരിക്കും. മാൻ സിറ്റിക്ക് ആണെങ്കിലും കമ്പാരിറ്റീവ്ലി വളരെ അവർക്ക് ജയിക്കാൻ പറ്റുന്ന മത്സരങ്ങളാണ് അവർക്കുള്ളത്. ആസ്റ്റൺ വില്ലയും ടോട്ടനമാണ് ട്രിക്കി ഫിക്സേഴ്സ് എന്ന് പറയാനുള്ളത്. പക്ഷേ അതൊക്കെ അവർ ജയിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ Arsenal നോക്കിക്കഴിഞ്ഞാൽ Arsenal ബ്രൈറ്റനായിട്ട് അവേ മത്സരമുണ്ട്, അതുപോലെ തന്നെ മാൻ യുണൈറ്റഡായിട്ട് അവേ മത്സരമുണ്ട്, ടോട്ടനമായിട്ട് അവേ മത്സരമുണ്ട്. ഈ മൂന്ന് മത്സരങ്ങളും അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെ ആസ്റ്റൺ വില്ലയായിട്ട് ഹോം മത്സരമുണ്ട്. അപ്പോൾ Arsenal സംബന്ധിച്ച് ഇവരെല്ലാ മത്സരവും വിജയിക്കുകയും വേണം, പോയിൻ്റൊന്നും ഡ്രോപ്പ് ചെയ്യാനും പാടില്ല. ലിവർപൂളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി തെളിഞ്ഞു വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.